Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നീളം കൂട്ടുന്ന പ്രവൃത്തി നീണ്ടുപോകുന്നതായി ആക്ഷേപം. തറ നിർമ്മാണവും മണ്ണിട്ട് ഉയർത്തലും പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും തുടർ പ്രവൃത്തികൾ ഉണ്ടായിട്ടില്ല. റെയിൽവേ അനുവദിച്ച 44 ലക്ഷം രൂപ ചെലവിലാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നീളം കൂട്ടുന്നത്.
കഴിഞ്ഞ മെയ് മാസത്തിലാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നീളം കൂട്ടുന്ന പ്രവൃത്തി ആരംഭിച്ചത്. നിലവിലെ പ്ലാറ്റ്ഫോമിന്റെ അടുത്തായി 114 മീറ്റർ നീളത്തിലും 5.5 മീറ്റർ വീതിയിലുമാണ് നീളം കൂട്ടൽ പ്രവൃത്തി നടക്കുന്നത്. തറ നിർമ്മാണവും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവൃത്തികളും കഴിഞ്ഞ് മാസങ്ങളായിട്ടും തുടർ പ്രവർത്തനങ്ങൾ നടക്കാത്തതാണ് പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. കോൺക്രീറ്റ് കട്ട വിരിക്കൽ ജോലികളാണ് ഇനി നടക്കാനുള്ളത്. നിലവിലെ 12 ബോഗികളുള്ള തീവണ്ടികൾക്ക് നിർത്താനുള്ള പ്ലാറ്റ്ഫോം സൗകര്യമാണ് മേലാറ്റൂരിലുള്ളത്. പുതിയ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സൗകര്യം വിപുലപ്പെടുത്താനാകും. എന്നാൽ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മാസങ്ങളായിട്ടും പ്ലാറ്റ്ഫോമിന്റെ തുടർ പ്രവർത്തനങ്ങൾ നീണ്ടുപോകുന്നതാണ് പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. News bureau, Melattur.